ഇനി റസൂലുള്ളാഹിക്ക് മറ്റു പല രൂപങ്ങളുണ്ട്. ഏതെങ്കിലും ഒരാൾ കഫിയായ ആത്മാവിനെ ഹയാത്താക്കിയാൽ അദ്ദേഹത്തിന് റസൂലുള്ളാഹിനോടുള്ള ബന്ധം എങ്ങനെയായിരിക്കും? കഫിയ വഴിയായിരിക്കും. അതല്ല അക്ഫ വഴിയായാൽ അക്ഫ വഴിയായിരിക്കും. അപ്പോൾ ഒരാളെ ബന്ധം റസൂലുള്ളാഹിന്റെ ലത്തായിഫുൽ അക്ഫയോടാണെങ്കിൽ അത് ലത്തായിഫുൽ കഫീനോടുള്ള ബന്ധത്തേക്കാൾ ഉന്നതമാണ്. അപ്പോൾ അവനവൻ്റെ ഉള്ളിലുള്ള ഏത് ലത്തായിഫാണോ അവൻ മുനവറാക്കിയിട്ടുള്ളത് അതേ ലത്തായിഫ് റസൂലുള്ളാഹിലും ഉണ്ടാവും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനോടായിരിക്കും ഇതിൻ്റെ ബന്ധം. ഇപ്പം കൽബ് നമ്മൾ മുനവറാക്കിക്കണമെങ്കിൽ റസൂലുള്ളാഹിന്റെ കൽബിനോടേ ബന്ധം വരുള്ളൂ. റസൂലുള്ളാഹിന്റെ റൂഹിനോട് ബന്ധപ്പെടാൻ സാധിക്കൂല, അല്ലെങ്കിൽ ലത്തായിഫുൽ അനയോട് ബന്ധപ്പെടാൻ സാധിക്കൂല. അപ്പോൾ ഇത് മനസ്സിലാക്കണം റൂഹാനിയത്തിൽ. ഇപ്പോൾ ലത്തായിഫുൻ നഫ്സ് ശുദ്ധീകരിച്ച ഔലിയാക്കൾ ഈ ഉമ്മത്തിലുണ്ട്. അത്തരക്കാരെ ഔലിയാക്കൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നഫ്സിയ രൂപേ കാണാൻ സാധിക്കുള്ളൂ, അതിൽ നിന്നുള്ള ഇൽമേ കിട്ടുള്ളൂ, അതിൻ്റെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കുക. അവർക്കൊരിക്കലും കൽബിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപത്തിലേക്ക് എത്താനോ അതിൽ നിന്നുള്ള ഇൽമ കേൾക്കാനോ അതിൻ്റേതായിട്ടുള്ള അനുഗ്രഹം നേടിയെടുക്കാനോ സാധിക്കൂല. അതിന് അവനവൻ്റെ കൽബ് ശുദ്ധിയാണ്, കൽബ് ജാരിയാവണം. ഇങ്ങനെ പോകുന്ന വിഷയങ്ങൾ ബാക്കിയൊക്കെ തർത്തീബ് ഇതേപോലെ തന്നെ ഇത് മനസ്സിലായി എന്ന് ധരിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ നോക്കുന്ന സമയത്ത് മുകളിലോട്ട് പോകുന്തോറും എണ്ണം കുറഞ്ഞു വരും. റസൂലുള്ളാഹിന്റെ ലത്തായിഫുൽ നഫ്സിനോട് ബന്ധപ്പെട്ട ഔലിയാക്കളെ എണ്ണം കൂടുതലായിരിക്കും. കൽബിയായ ബന്ധം സ്ഥാപിച്ചവർ വളരെ കുറവായിരിക്കും. അതേപോലെ തന്നെ റൂഹിയായ ബന്ധം സ്ഥാപിച്ചവർ അതിനേക്കാളും കുറവായിരിക്കും. മുകളിലോട്ട് പോകുന്നതും ഇതാണ് അവസ്ഥ. റൂഹിയായ ബന്ധം സ്ഥാപിച്ച ഒരാൾക്ക് ഉദാഹരണമാണ് നമ്മളെ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. അതേപോലെ ലത്തായിഫുൽ അന, അതിനു മുകളിൽ രണ്ട് എക്സ്ട്രാ റൂഹിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, തിഫ്ലുന്നൂറിയും അതേപോലെ തന്നെ ജുസ തൗഫീഖിലായി. അതുവഴി ബന്ധപ്പെട്ട മഹാനാണ് ഗൗസുൽ അള്ളാഹു റളിയല്ലാഹു അൻഹു. അപ്പൊ അവരുടെയൊക്കെ മക്കാമ് ഇതിനേക്കാളൊക്കെ വളരെ ഉയരത്തിലാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ഈ ഗണത്തിൽപ്പെടുത്താത്ത തന്നെ ഔലിയാക്കളുണ്ട്. കാരണം അവർക്ക് ആ ഇൽമ അറിയാത്ത കാരണമാണ്. എന്നാൽ അവരെ മക്കാമും അവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധം വളരെ വലുതാണ്. ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴേക്കടിയിലുള്ള ഇൽമിൻ്റെ ആളുകൾക്ക് മുകളിലുള്ളവരെ അറിയുന്നില്ല എന്നതാണ് വിഷയം. അവർക്ക് ആ അനുഗ്രഹത്തെക്കുറിച്ച് അവിടുത്തെ ഇൽമിനെക്കുറിച്ച് മറയിട്ട് കൊടുത്തേക്കാണ്. നമ്മൾ പറയാറുണ്ട്, അറിയാറുണ്ട്, വായിച്ചിട്ടുണ്ട്. സ്വർഗത്തിലും ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. ഒന്നാം സ്വർഗക്കാരെ വിചാരം എന്തായിരിക്കും? ഞങ്ങളേറ്റവും ഉന്നതരാണെന്നുള്ളൊരു വിചാരം അവർക്കുണ്ടായിരിക്കും. കാരണം അതല്ല, മുകളിലും സ്വർഗക്കാരുണ്ട് എന്നറിയുമ്പോൾ, സൗകര്യങ്ങളുണ്ട് എന്നറിയുമ്പോൾ ഒരുപക്ഷെ അവർക്ക് സന്തോഷത്തിൽ കുറവ് സംഭവിക്കാം. അതിൻ്റെ പേരിൽ അവർക്ക് ആ ഇൽമ ഒരു അനുഗ്രഹമാണ്.
ഓരോ സ്വർഗത്തിലും ഇത് തന്നെയാണ് അവസ്ഥ. അവനവൻ്റെ മുകളിലുള്ള ആളുകളെ ഒരുപക്ഷെ അവരറിയില്ലായിരിക്കാം, പക്ഷെ താഴെയുള്ളവർക്കറിയാം. ഇതേപോലെ ആത്മീയതയിൽ താഴെയുള്ളവരെ മുകളിലുള്ളവർ അറിയുന്നുണ്ട്, പക്ഷെ മുകളിലുള്ളവരെ താഴെയുള്ളവർ അറിയുന്നില്ല. അതിൻ്റെ പേര് താഴെയുള്ളവർ മുകളിലുള്ളവർ എന്ത് ചെയ്യും? കാഫിറാക്കും, മുനാഫിക്കാക്കും. അതുകൊണ്ടാണ് സാധാരണക്കാർ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിക്കുന്നത്, മുസ്ലിങ്ങൾ മൂമിനീങ്ങളെ തെറ്റിദ്ധരിക്കുന്നത്. അവർ മൂമിനീങ്ങളെന്താക്കും? മുനാഫിക്കാക്കും, കാഫിറാക്കും. മൂമിനീങ്ങൾ എന്ത് ചെയ്യും? ഔലിയാക്കളെ കാഫിറാക്കും. ഔലിയാക്കൾ ഫക്കീറന്മാരെ കാഫിറാക്കും, ഫക്കീറന്മാർ ആശിക്യങ്ങളെ കാഫിറാക്കും. ഇങ്ങനെ പോകുന്ന അവസ്ഥയാണിത്. എല്ലാവരും എന്നല്ല പറഞ്ഞത്, ഇതിൻ്റെ ഒരു വശം പറഞ്ഞതാണ്. നമ്മൾ ഈ ഒരു മാപ്പ് വെച്ച് മൊത്തത്തിലുള്ള ജനറൽ ഐഡിയ ഉണ്ടാക്കിയെടുത്താൽ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷിക്കാൻ പഠിക്കും ഏറ്റവും മിനിമം. കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അഭിപ്രായം പറയുന്നതിൻ്റെ പേരിലാണ് പലരെയും ഈമാൻ തെറ്റിപ്പോണത്. അത് അവനവൻ പഠിച്ച ഇൽമിൽ ബറക്കത്തില്ലാത്ത കാരണമാണത്. എന്തിനാണ് ശരീഅത്തിൻ്റെ ഇൽമിൽ പോലും പഠിപ്പിക്കുന്നുണ്ടല്ലോ ഈ വിഷയങ്ങൾ. അസൂയ പാടില്ല, തെറ്റിദ്ധാരണ പാടില്ല, അഹങ്കാരം പാടില്ല, ഒരാളെ കൊച്ചാക്കുന്ന വർത്താനം പാടില്ല, നിസാരമാക്കാൻ പാടില്ല, ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊന്നും വായിക്കാത്ത ഒരു മുസ്ലിയാക്കന്മാരും ഉണ്ടാവില്ല. എന്നിട്ട് അവർ ഈ വിഷയം ചെയ്യുന്നുണ്ട്. അവരുടെ സംസാരത്തിൽ പോലും മയമില്ലാത്ത സംസാരങ്ങളാണ്. എന്നിട്ട് അതിനൊരു അതിനൊരു കാരണം പറയും, അത് ഞങ്ങളെ ബാധ്യത എന്നുള്ളത്. അവരെ ബാധ്യത എന്നുള്ള വിഷയം അവർക്കല്ല ബാധ്യത. കാരണം ഈ ഒരു വിഷയം നമ്മൾ ഏറ്റെടുക്കുന്ന സമയത്ത്, നേതൃത്വം ഏറ്റെടുക്കുന്ന സമയത്ത് സൂക്ഷിക്കേണ്ട പല വിഷയങ്ങളുണ്ട്. ആദ്യം സ്വയം വിലയിരുത്തലാണ്, ഞാനൊരു പണ്ഡിതനാണോ അല്ലേ എന്നുള്ളത്. ഞാനൊരു പണ്ഡിതനല്ല എന്ന് മനസ്സിലാക്കിയ സൂഫി ചിന്താഗതിയുള്ള പണ്ഡിതർ എന്ത് ചെയ്യും? സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് താമസിക്കും, ഒറ്റപ്പെട്ട് ജീവിക്കും. കാരണം അവർ ഭയഭക്തിയുള്ളവരാണ്, ഔലിയാക്കളൊന്നുമല്ല, പക്ഷെ ഭയഭക്തിയുള്ള ഹക്കീക്കത്തിൻ്റെ ഹക്കായ പണ്ഡിതന്മാരാണ്. എന്നാൽ അതിൽ ധൈര്യം കാണിക്കുന്ന പടു ജാഹിലിയങ്ങളാണ് ആധുനിക പണ്ഡിതന്മാർ. അവർക്ക് അള്ളാഹുവിൻ്റെ ഇൽമ അറിയില്ല, നാഫിയായ ഇൽമ എന്താണെന്ന് അവർക്ക് അറിയില്ല. എന്നിട്ട് നാഫിയായ ഇൽമിലെ കൊണ്ട് ചെന്ന് ചെന്നെത്തിക്കുന്ന ഇൽമ കൈവശം വെച്ചുകൊണ്ട് അതിൻ്റെ തന്നെ പരിപൂർണത നേടാതെ അവർ അള്ളാന്റെ ഔലിയാക്കളെ കുറ്റം പറയാൻ, ഇത് വലിയൊരു ആപത്താണ് അവർക്ക്. നമുക്ക് വിഷയത്തേക്ക് തിരിച്ചു വരാം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവിധങ്ങളായ ആത്മാക്കളോട് വിവിധങ്ങളായ തരത്തിൽ ബന്ധമുണ്ട്. അപ്പോൾ ഓരോ ഔലിയാക്കളും ഓരോ മർത്തബയിലാണ്. ആ മർത്തബ ഇങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് പലതരത്തിൽ പറയാം. ലത്തീഫ നഫ്സിൻ്റെ വിലായത്ത് എന്ന് പറയാം, അല്ലെങ്കിൽ നാസൂത്തിയായ വിലായത്ത് എന്ന് പറയാം, നാസൂത്തിയ ഔലിയാക്കൾ എന്ന് പറയാം. ലത്തീഫായ കൽബുമായി ബന്ധപ്പെട്ട ആളുകൾ കൽബിൻ്റെ മക്കാമിലുള്ള വിലായത്ത് എന്ന് പറയാം, അല്ലെങ്കിൽ കൽബിൻ്റെ ഔലിയാക്കൾ എന്ന് പറയാം, അല്ലെങ്കിൽ മലക്കൂത്തിയ ഔലിയാക്കളെന്ന് ഉപയോഗിക്കാം. റൂഹിയായ ബന്ധം സ്ഥാപിച്ചവർക്ക് റൂഹിയായ ഔലിയാക്കൾ എന്ന് പറയാം, അല്ലെങ്കിൽ ജബറൂത്തിയ ഔലിയാക്കൾ എന്ന് പറയാം.
അവിടെയുള്ള ഷെയ്ഖിനാണെങ്കിൽ ജബറൂത്തിയ ഷെയ്ഖ് എന്ന് പറയാം, അതിനടി അതിന് അതിനടിയിലേക്കുള്ള ഷെയ്ഖാണെങ്കിൽ മലക്കൂത്തിയ ഷെയ്ഖ് എന്ന് പറയാം, നാസൂത്തിയ ഷെയ്ഖ് എന്ന് പറയാം. ഇങ്ങനെ എല്ലാ വിഷയത്തിലും ഡിഫറെൻറ്റ് കാറ്റഗറി ഉണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ച് അറിയാത്തവർ പരസ്പരം എന്ത് ചെയ്യും? തെറ്റിദ്ധരിക്കും. തെറ്റിദ്ധാരണ കുഴപ്പമില്ല, തെറ്റിദ്ധരിക്കുന്നത് ഇൽമിൻ്റെ അഭാവം കൊണ്ടാണ്. പക്ഷെ തീരുമാനം എടുത്തുകൊണ്ട് ഒരു നാസൂത്തിയ വലിയ മലക്കൂത്തിയ വലിയനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മലക്കൂത്തിയ വലിയനെതിരെ ആളുകളെ തിരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നാസൂത്തിയ വലിയൻ്റെ വിലാസം നഷ്ടപ്പെട്ടു. ഇതൊക്കെ ഗൗരവം പിടിച്ച വിഷയങ്ങളാണ്. കാരണം വസീല എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഔലിയാക്കളുണ്ട്, മലക്കൂത്തിയ വസീല, ജബറൂത്തിയ വസീലൊക്കെ ഉണ്ട്. ഒരു കർമ്മം മുകളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് മലക്കൂത്തിയ വസീലയിലൂടെ പോകണം. അതുവഴി പോകുന്ന വലിയനെ നമ്മൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊച്ചാക്കിക്കൊണ്ട് കുറ്റം പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ആരാധനകളൊന്നും അള്ളാഹുലേക്ക് എത്തിപ്പെടൂല. ഇതൊക്കെ വളരെ ഗൗരവം പിടിച്ച വിഷയങ്ങളാണ്. കാരണം ഷെയ്ഖും ഗൗസുൽ അള്ളാഹുവിൻ്റെ ഒരു കഥയിൽ പറയുന്നുണ്ട്, അദ്ദേഹം വുളു പിടിക്കുന്ന സമയത്ത് ഒരു പക്ഷി ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് മുകളിലൂടെ വട്ടമിട്ട് പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിലേക്ക് നോക്കി. ആ ചെറിയ ദേഷ്യം കാരണം ജലാലിയതിൻ്റെ ഹാല് വന്ന കാരണം ആ പക്ഷി അടിയിലേക്ക് വീണ് പടഞ്ഞുകൊണ്ട് മരിച്ചു. അത് കണ്ടുകൊണ്ട് അദ്ദേഹം വാവിട്ട് കരഞ്ഞ്. ആ കരച്ചിൽ കണ്ടുകൊണ്ട് മുരീദന്മാർ ചെന്നുകൊണ്ട് എന്തിനാണ് ഒരു പക്ഷി ചത്തുപോയത് അങ്ങ് അങ്ങ് ദുഃഖിക്കുന്നതെന്ന് ചോദിച്ചു. ആ പക്ഷി ചത്തുപോയതല്ല ഞാൻ ദുഃഖിക്കുന്നത്, ഞാൻ ദുഃഖിക്കുന്നത് എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ എന്നെ ചീത്ത പറയുന്നതിലൂടെ, എന്നിലേക്ക് കുറ്റാരോപണം നടത്തുന്നതിലൂടെ അവരെ ഈമാൻ ഇതേപോലെ തെറിച്ചു പോവും എന്നുള്ള വിഷയം ആലോചിച്ചുകൊണ്ട് കരഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഗൗസുല്ലാ റളിയല്ലാഹുവിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു വലിയ ആവട്ടെ ഏതൊരു മുരീദാവട്ടെ അവനവൻ്റെ ഈമാൻ പോയി പോവും. പക്ഷെ വലിയത് പറയൂല, കാരണം വിലായത്തിൻ്റെ അഹലുകാർക്ക് ഈ വിഷയം അറിയാം. അതേപോലെ ഈ കാലഘട്ടത്തിലും ഉണ്ടാവും ഒരു വസീല, അത് മലക്കൂത്തിയ വസീലയും ഉണ്ടാവും, ജബറൂത്തിയ വസീലൊക്കെ ഉണ്ടാവും. അതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു വലിയ ഉണ്ട് എന്നുള്ളത് അസംഭവ്യമാണ്. അത് വലിയായിരിക്കൂല, അത് അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ അദ്ദേഹം വഞ്ചിതനാക്കപ്പെട്ടതാണ്. ഷെയ്ത്താൻ്റെ വലിയായിരിക്കും, പക്ഷെ അള്ളാഹ് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ എന്തായിരിക്കും? അള്ളാഹുവിൻ്റെ വലിയായിരിക്കും. പക്ഷെ ഷെയ്ത്താൻ്റെ വലിയായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ വലിയായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ. ഇത് പരിശോധിച്ചറിയാൻ അവർക്ക് സാധിക്കൂല. അവരതിനേക്കുള്ള ഇൽമിലേക്കോ കാര്യത്തിലേക്കോ അവർ മുന്നേറൂല. കാരണം അത് മുന്നേറിക്കഴിഞ്ഞാൽ ഷെയ്ത്താൻ ക്ഷീണാണ്. ഷെയ്ത്താൻ അതിനെ അനുവദിക്കൂല. കാലാകാലങ്ങളിൽ ഓരോ കാര്യങ്ങളും ഷെയ്ത്താൻ അവനെ സഹായിച്ചുകൊണ്ടിരിക്കും. ആ സഹായം കൊണ്ട് അവൻ തെറ്റിദ്ധരിക്കും അള്ളാഹുവിൽ നിന്ന് സഹായം വന്നെത്തുന്ന വന്നെത്തുന്നുണ്ട് എന്നുള്ള നിലക്ക്. ഈ വിഷയങ്ങളൊക്കെ അതേപോലെയാണ് ഷെയ്ത്താൻ കൈയടക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത്, ഈ സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജിസ്മാനിയായ സുഹബത്ത് കിട്ടിയവരാണ്.
എന്നാൽ ആ കൂട്ടക്കാരിലെ ചില ആളുകൾ, ചില സഹാബത്ത്, അവര് റസൂലുള്ളാഹിന്റെ മുമ്പിലിരിക്കുന്ന അതേ സമയം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നഫ്സിനോടും കൂടി ബന്ധപ്പെട്ടവരാണ്, അതിൻ്റെ സുഹബത്ത് കൂടി കിട്ടിയവരാണ്. ഈ മറ്റൊരു കൂട്ടക്കാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽബുമായും കൂടി ബന്ധപ്പെട്ടവരാണ്. അങ്ങനെ പല തരക്കാരുണ്ട് സ്വഹാബത്തിൽ. പക്ഷെ ജിസ്മാനിയായ സുഹബത്ത് ആ കാലഘട്ടത്തിലുള്ളവർ മാത്രം പരിമിതമാണ്. കാരണം ആ ഒരു ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് മാത്രം കിട്ടിയവർക്ക് കിട്ടുന്നുള്ളൂ. പക്ഷെ അതിനുശേഷം ഉള്ള എല്ലാവർക്കും ബാക്കിയുള്ള എല്ലാം അവൈലബിൾ ആണ്. ലത്തീഫായ നഫ്സും ലത്തീഫായ കൽബും അതേപോലെ ലത്തീഫായ റൂഹും ഒക്കെ അവൈലബിൾ ആണ്. അത് ആർക്കും നേടിയെടുക്കാൻ പറ്റും. എന്നാൽ അത് നേടിയെടുക്കുന്നവർ ലത്തീഫായ കൽ നഫ്സിനേക്കാളോ അല്ലെങ്കിൽ ജിസ്മാനിയ സുഹബത്തിനേക്കാളോ മോശക്കാരല്ല, അവരേക്കാൾ ഉന്നതരാണ്. സഹാബത്തിൽ ലത്തീഫായ കൽബിൻ്റെ അല്ലെങ്കിൽ ലത്തീഫായ നഫ്സിൻ്റെ ബന്ധമുള്ളവർ വെറും ജിസ്മാനിയായ മാത്രം ബന്ധമുള്ളവരെ ഉന്നതരാണല്ലോ. അതേപോലെ ഈ ഉമ്മത്തിൽ വരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം വരുന്ന ആളുകളാണെങ്കിലും അവരെ ബന്ധം എന്തിനോടാണോ അവരെന്തായാലും വെറും ജിസ്മാനിയായ സഹാബത്തിനേക്കാൾ ഉന്നതരാണ്. അങ്ങനെ അല്ലാന്നാവുന്നത് എങ്ങനെയാണ്? ജിസ്മാനിയ സുഹബത്ത് കുറച്ച് കാലത്തേക്കേ ഉള്ളൂ. ജിസ്മ പരിമിതമാണ്, ജിസ്മിലൂടെ വരുന്ന ഇൽമുകളും പരിമിതമാണ്. പക്ഷെ റൂഹിയായ ഇൽമു, റൂഹിയായ അനുഗ്രഹം, റൂഹിയായ സുഹബത്തൊക്കെ ഇതിനേക്കാളും മികച്ചതാണ്. ഏതൊരാളെ റൂഹ് എടുക്കുകയാണെങ്കിലും ജിസ്മ എടുക്കുകയാണെങ്കിലും നമ്മൾ പരിഗണിക്കുന്ന സമയത്ത് രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ എന്തായാലും റൂഹാണല്ലോ മുകളിൽ വരുന്നത്, റൂഹാണല്ലോ ഏറ്റവും വലിയ മഹത്തുള്ളത്. അങ്ങനെ പറയുമ്പോൾ റസൂലുള്ളാഹിന്റെ റൂഹാണല്ലോ ജിസ്മിനേക്കാൾ മഹത്വം. അപ്പൊ റൂഹിന്റെ സുഹബത്ത് കിട്ടിയവരാണ് ജിസ്മിന്റെ സുഹബത്തിനേക്കാൾ ഉന്നതർ, അത് സ്വഭാവത്തിലാണെങ്കിലും അല്ലെങ്കിലും. പിന്നെ ഈ പറയുന്ന സുഹബത്ത് കിട്ടിയവരൊക്കെ സഹാബത്ത് തന്നെയാണ്. ജിസ്മിന്റെ സുഹബത്ത് കിട്ടിയവരും റൂഹിന്റെ സുഹബത്ത് കിട്ടിയവരൊക്കെ സഹാബത്ത് തന്നെയാണ്. പക്ഷെ അസൽ സഹാബത്ത് എന്ന് റസൂലുള്ള പറയുന്ന സമയത്ത്, എൻ്റെ സഹാബത്ത് എൻ്റെ സഹാബത്ത് എന്ന് പറയുന്ന സമയത്ത് റസൂലുള്ള ഉദ്ദേശിക്കുന്നത് ഈ സുഹബത്ത് കിട്ടിയവരൊക്കെ എല്ലാവർക്കും കൂടിയാണ്. അതല്ലാതെ ജിസ്മാനിയായിട്ട് മാത്രം പരിമിതപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ റസൂൽ അങ്ങനെ പറയില്ല, എൻ്റെ സഹാബത്ത് നക്ഷത്ര തുല്യരാണ്, അവരിൽ ആരെ പിടിച്ചാൽ നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടുമെന്ന് പറയില്ല. കാരണം ലാഹിറായിട്ട് കാണുന്ന സഹാബത്ത് ഒരു പക്ഷെ സഹാബത്തല്ലായിരിക്കാം, മുനാഫിക്കായിരിക്കാം. അതും വെച്ചുകൊണ്ട് ഒരാൾ സഹാബത്തിന് പോയി പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ മുനാഫിക്കാണെങ്കിൽ അയാളിൽ നിന്നും എന്ത് കിട്ടാനാണ്? ഒരിക്കലും ഈമാൻ കിട്ടൂല. ഈമാൻ കിട്ടണമെങ്കിൽ ആ സഹാബത്തിൻ്റെ ഉള്ളിലുള്ള ലത്തായിഫുൽ നഫ്സ്, ലത്തായിഫുൽ കൽബ് ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ആ ലത്തായിഫിൻ്റെ വശത്ത് കൂടിയുള്ള ബന്ധം ഉണ്ടാവണം. അങ്ങനെ ബന്ധമുള്ളവരാരാണ്? അള്ളാന്റെ ഔലിയാക്കളാണ്. ഈ അള്ളാന്റെ ഔലിയാക്കൾ മുഴുവൻ സുഹബത്ത് നേടിയവരാണ്. ഒന്ന് റസൂലിന്റെ കൽബിനോട്, അല്ലെങ്കിൽ റൂഹിനോട്, അല്ലെങ്കിൽ അനയോട്, ഏതെങ്കിലും ഒന്നോട് സുഹബത്തുള്ളവരാണ്. ആ സുഹബത്ത് വഴി ബന്ധം സ്ഥാപിച്ചവർക്ക് എന്തിട്ടും ഹിദായത്ത് കിട്ടും. അവരാണ് നക്ഷത്ര തുല്യർ. സഹാബത്തിലുള്ള അത്തരം ആളുകൾ സഹാബത്തിൽ നക്ഷത്ര തുല്യരാണ്. വെറും ജിസ്മിനെ മാത്രം പരിഗണിച്ച് റസൂലുള്ളാഹിനെ പറയില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിയമത്തിനെതിരായിട്ട് വരും. അള്ളാഹ് ഇന്നത്തെ വിഷയം കൂടുതൽ അധികമാക്കുന്നില്ല. അതിൻ്റെ ബാക്കി ഭാഗം കൂടി ചർച്ച ചെയ്യാൻ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അസ്സലാമു അലൈക്കും.